ആ എയിലോട്ടൊന്ന് വലിച്ചിട്ട് കൊടുക്കുക ലിവർ. ബ്രേക്ക് ഫുൾ അമർത്തിയിട്ട്. ഓക്കെ അല്ലേ? ഇനി ഈ വണ്ടി മുമ്പോട്ട് പോകണമെങ്കിൽ നമ്മൾ ഇത് കണ്ട ഹാൻഡ് ബ്രേക്കിൻ്റെ സിഗ്നൽ കിടക്കുന്ന കണ്ട, ഈ റെഡ് സിഗ്നൽ ഹാൻഡ് ബ്രേക്ക് അഥവാ പാർക്കിംഗ് ബ്രേക്ക് എന്ന് പറയും.
ഏതാ? ആ
ദേ ഇത്
ആ
അത് ഞെക്കി താഴത്തോട്ട് റിലീസ് ചെയ്ത് കൊടുത്തതിന് ശേഷം മാത്രമേ എന്ത് ചെയ്യത്തുള്ളൂ, വണ്ടി മുമ്പോട്ട് പോകാനായിട്ട് സാധിക്കത്തുള്ളൂ. അപ്പോൾ വണ്ടി എടുത്ത് എപ്പോഴും മുമ്പോട്ട് പോകുന്നതിന് മുമ്പ് നമ്മൾ എന്ത് നോക്കിക്കോണം, ഇതുപോലെ പാർക്കിംഗ് ബ്രേക്കോ അതോ ഹാൻഡ് ബ്രേക്കോ കിടപ്പുണ്ടോ എന്ന് നോക്കിക്കോണം.
ഓക്കെ.
കിടപ്പില്ലേ?
ഉണ്ട്.
അതൊന്ന് താത്തി കൊടുത്തേ.
ഒരു മിനിറ്റ്, ഇതല്ലേ ബ്രേക്ക്?
എന്തോ ആ അത് തന്നെ, ആ റെഡ് കളർ അതൊക്കെ ഒന്ന് താത്തി കൊടുത്തേത്.
റെഡ്
നേരെ ഞെക്കി താഴത്തോട്ട് വെക്കുക.
ഞെക്കണ്ടേ?
ഓക്കെ, ഈ ഹാൻഡ് ബ്രേക്ക് എപ്പോഴും റിലീസ് ചെയ്യുമ്പോൾ ഞാൻ ഇതാണ് ഇടുന്നത് നോക്കിക്കോണം. ഇതിങ്ങനെ നേരെ വലിച്ച് മേപ്പോട്ട് ഇട്ടാൽ മതി. താത്താൻ നേരം ഇവനൊന്ന് ജസ്റ്റ് ഒന്ന് പുള്ള് ചെയ്യുക, ഇത് പ്രസ് ചെയ്യുക, നേരെ താഴത്തോട്ടാക്കുക.
പ്രസ് ചെയ്യാം.
ഇങ്ങനെ വേണം താത്താനായിട്ട്. ഓക്കെ, ഇങ്ങനെ വെച്ചുകൊണ്ട് നേരെ ഞെക്കി താഴത്തോട്ടാക്കാൻ നോക്കല്, ഒന്ന് ജസ്റ്റ് ഒന്ന് പുള്ള് ചെയ്ത് പ്രസ് ചെയ്തിട്ട് വേണം താത്താനായിട്ട്. ഓക്കെ, ഒന്ന് താത്തി നോക്കി. ഓക്കെ, ഇനി ഈ വണ്ടി ബ്രേക്ക് എന്ന് കാല് മാറ്റി എന്ത് ചെയ്യും, മൂവ് ചെയ്യാൻ തുടങ്ങും.
ഓക്കെ.
നമ്മൾ ഗിയർ വണ്ടിയല്ലേ ഓടിച്ചിട്ടുള്ളത് മുമ്പ്.
അതെ.
ആ വണ്ടി നമ്മൾ ഫസ്റ്റ് ഗിയർ ഇട്ടതിന് ശേഷം ക്ലച്ച് ചെയ്ത് കാലെടുക്കുമ്പോൾ വണ്ടി നീങ്ങത്തില്ലേ, അല്ലേ? ക്ലച്ച് റിലീസ് ചെയ്യാൻ തന്നെ വണ്ടി മൂവ് ചെയ്യത്തില്ലേ? അതേപോലെ തന്നെ ഈ വണ്ടി എന്ത് ചെയ്യും, ബ്രേക്ക് ചെയ്യുന്ന കാല് റിലീസ് ചെയ്യുമ്പോൾ എന്ത് ചെയ്യും, വണ്ടി മൂവ് ചെയ്യാൻ തുടങ്ങും.
മുമ്പോട്ട് പോകും. വിട്ട് കഴിഞ്ഞാൽ പോവും മുമ്പോട്ട്.
ഒന്ന് ചെയ്ത് നോക്കി മതി. ഒന്ന് ബ്രേക്ക് ഔട്ടിക്ക് ഇങ്ങനെ സഡൻ ആയിട്ട് ചവിട്ടാതെ വിരലിന് പയ്യെ സ്മൂത്ത് ആയിട്ട് എന്ത് ചെയ്താൽ മതി, ഒന്ന് പ്രസ് ചെയ്ത് കൊടുത്താൽ മതി.
പയ്യെ
ഓക്കെ, കണ്ട, ഇത് ഒരുപാട് വേഗത്തിൽ പോകത്തില്ല.
ഓക്കെയാണോ?
അപ്പോൾ നമ്മൾ ഫസ്റ്റ് ഗിയറിൽ സെക്കൻഡ് ഗിയറിൽ ക്ലച്ച് റിലീസ് ചെയ്യുമ്പോൾ വണ്ടി എന്ത് സ്പീഡിലാണ് പോകുന്നത് ആ ഒരു സ്പീഡ് ലിമിറ്റേ കാണത്തുള്ളൂ.
ഇതിൽ
ഇതിൽ നിന്ന് കാല് മാറ്റുന്നത് സഡനായിട്ട് മാറ്റുമ്പോൾ എന്ത് വരും, എടുത്ത് ചാടി അങ്ങ് പോകുന്നതാണ്. പയ്യാണ് മാറ്റുന്നതെങ്കിൽ ഒന്ന് പയ്യെ ഒന്ന് മാറ്റി നോക്കി, ഇത് പയ്യെ സ്മൂത്തായിട്ട് ഉരുളത്തുള്ളൂ. കണ്ടാ?
ആ
ഒന്ന് പെട്ടെന്ന് മാറ്റി നോക്കിയേ, ആ ചാട്ടം കണ്ടാ?
ആ
നമ്മൾ കാല് മാറ്റുന്നതിനെ ബേസ് ചെയ്തിരിക്കും ഇത് പോകുന്നത്.
അനുസരിച്ചിരിക്കും.
അപ്പോൾ നമ്മൾ എന്ത് ചെയ്താൽ നമ്മുടെ ആവശ്യത്തിന് പയ്യെ പയ്യെ വിട്ടു കൊടുക്കുക. ഒന്ന് മുമ്പോട്ട് വിട്ടു കൊടുത്തേ, സ്മൂത്തായിട്ട് വിട്ടു കൊടുത്തേ പയ്യെ തന്നെ അങ്ങനെ. ഓക്കെ, പേടിക്കണ്ട കേട്ടോ, പേടിക്കണ്ട പേടിക്കണ്ട, പോട്ടെ.
ചിരി.
അങ്ങനെ തന്നെ ബ്രേക്ക് ഔട്ടി. ഇനി ഇത് ഇങ്ങോട്ട് നമുക്ക് പോകാം. പോകുമ്പോൾ ലെഫ്റ്റ് ഇൻഡിക്കേറ്റർ ഇടണം.
ഇതല്ലേ?
ഇതാണ് സ്വിച്ച്, ഇൻഡിക്കേറ്റർ സ്വിച്ച്.
ഇതല്ലേ? ആ,
അതിനൊന്ന് വിരലിന് വെറുതെ മേപ്പോട്ട് ഇട്ടിക്ക്, അത് ലെഫ്റ്റ് താഴത്തോട്ട് ഇട്ട് കഴിഞ്ഞാൽ റൈറ്റ് ഓട്ടോമാറ്റിക്കലി അതെന്തായിക്കോളും, സ്റ്റിയറിങ് റൊട്ടേറ്റ് ചെയ്ത് വരുന്നതനുസരിച്ച് ഇവൻ ഓട്ടോമാറ്റിക്കലി ഓഫ് ആയിക്കോളും.
റൈറ്റ്. ഓഫ് ആയിക്കോളും.
ഓക്കെ, ലെഫ്റ്റ് ഇൻഡിക്കേറ്റർ ഇട്ട് ഓക്കെ അല്ലേ, ഇത് ഇങ്ങോട്ട് പയ്യെ പയ്യെ വളച്ചു കൊടുക്കണം കേട്ടോ.
ഓക്കെ.
അങ്ങനെ സ്മൂത്താക്കി ഇവിടുന്ന് കയറി നിർത്തിക്കേ. ഇവിടുന്ന് ഓടി പോകുന്നതിന് മുമ്പ് എപ്പോഴും നമ്മൾ എന്ത് ചെയ്യുക, റോഡിലോട്ട് കയറാൻ പോവുക.
ആ, ലെഫ്റ്റ് റൈറ്റോ
അപ്പോൾ എപ്പോഴും ശ്രദ്ധിച്ചോണം, എന്ത് വണ്ടി ഉണ്ടോ ഇല്ലയോ എന്ന് നോക്കിയതിന് ശേഷം മാത്രമേ നമ്മൾ എന്ത് ചെയ്യാവുള്ളൂ, എടുത്ത് കയറി പോകാവുള്ളൂ.
വണ്ടി എടുക്കാവൂ.
ഓക്കെ അല്ലേ? പയ്യെ സ്മൂത്തായിട്ടൊന്ന് റിലീസ് ചെയ്ത് കൊടുത്തേ. അങ്ങനെ നിർത്തി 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 പയ്യെ സമാധാനത്തിൽ പോയത്, വണ്ടി ഉണ്ടോ ഇല്ലെന്ന് കൺഫേം ആക്കി. അവിടെ ഉണ്ടോ വണ്ടി ഉണ്ടോ?
ഇല്ല.
നിർത്തി. ഇനി ഇവിടെ നോക്ക്. ഓക്കെ, ഇനി ഇങ്ങോട്ടും ഇങ്ങോട്ടും വേണം നമുക്ക് വണ്ടീനെ എത്തിച്ചു കൊടുക്കാൻ.